കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. Abdul Rasheed, good morning. ഇന്നിപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട നിർണായകമായുള്ള കാര്യം തന്നെയാണ് സുപ്രീം കോടതിയിൽ നടക്കുന്നത്. സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ SIR-ന് സ്റ്റേ നൽകണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ഒപ്പം തന്നെ CPIM, മുസ്ലിം ലീഗ്, കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾ നൽകിയ ഹർജികളും പരിഗണിക്കുന്നുണ്ട്. സമഗ്ര വിവരങ്ങൾ എങ്ങനെയാണ്?
Good morning Bhadra. SIR-നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേരളത്തിന്റെ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചായിരിക്കും കേസ് പരിഗണിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ വിവിധ സംസ്ഥാനങ്ങൾ SIR-നെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജികൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഈ 12 സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള SIR-നെ എതിർത്തുകൊണ്ട് സംസ്ഥാനം നേരത്തെ കേന്ദ്രത്തെയും അതോടൊപ്പം തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ തന്നെയും കേരളത്തിന്റെ ഒരു ആവശ്യം നിരാകരിക്കുന്ന സമീപനമായിരുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്ത് നാം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ SIR-നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും നിർണായകമായിട്ടുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുകയും ചെയ്യുന്നത്. ഈ സംസ്ഥാനം പ്രധാനമായും വാദിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നീട്ടിവെക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റു പാർട്ടികൾ നൽകിയിട്ടുള്ള CPIM, മുസ്ലിം ലീഗ്, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നൽകിയിട്ടുള്ള വാദം എന്ന് പറയുന്നത്, അതായത് ഈ SIR നടപടികളൊക്കെ തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്, അതുകൊണ്ട് ഇത്തരം നടപടിക്രമങ്ങൾ നിർത്തിവെക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് രാഷ്ട്രീയ പാർട്ടികൾ ഹർജികളിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ BLOമാരടക്കം വലിയ പ്രതിസന്ധികളിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബലായിരിക്കും സംസ്ഥാനത്തിനായി സുപ്രീം കോടതിയിൽ ഹാജരാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കേന്ദ്രത്തിൻ്റെ ഒരു നിലപാടും അതോടൊപ്പം സുപ്രീം കോടതിയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ളതും ഇന്ന് ഏറെ നിർണായകമായിരിക്കും. ഭദ്ര.